ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ ഒരു ചെടിയിലെ രണ്ട് പുഷ്പങ്ങളായി നാം വിരിയും. വസന്തം നമ്മെ നോക്കി പുഞ്ചിരിക്കും. ശിശിരം നമ്മെ നോക്കി അസൂയപ്പെടും. കാലത്തിന്റെ ചൂടേറ്റ് ആദ്യം പൊഴിഞ്ഞു വീഴുന്നത് ഞാനാണെങ്കിൽ എനിക്ക് വേണ്ടി ഒരിറ്റു കണ്ണീര് പൊഴിക്കാൻ നീ ഉണ്ടാകുമെന്ന വിശ്വാസം എന്നിലുണ്ട്. ഇനിയൊരു പുനർജന്മം ഉണ്ടോ എന്നറിയില്ല. ഉണ്ടാവുകയാണെങ്കിൽ നിന്റെ സ്നേഹത്തിനായി മാത്രം വീണ്ടും ജനിക്കണം എനിക്ക്. പ്രണയത്തിന്റെ എല്ലാ മാസ്മരികതയും ആവാഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു പുതിയ നോവൽ ഒറ്റമന്ദാരം. ഒറ്റമന്ദാരം ഭാഗം ഒന്ന്. നന്ദേട്ടാ, കുപ്പിവള കിലുങ്ങും പോലാ പെണ്ണിന്റെ ചിരി. നന്ദൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടി എന്നെ നന്ദൻ മാഷി എന്ന് വിളിക്കാൻ? എല്ലാരും അതല്ലേ വിളിക്കണേ, നിനക്ക് മാത്രം എന്താ കൊമ്പുണ്ടോ? പെണ്ണ് ചുണ്ടു പിളർത്തി നന്ദനെ നോക്കി. ഇത്രയും നാള് നന്ദേട്ടാന്നല്ലേ വിളിച്ചേ? കുറിച്ചിലാണെങ്കിൽ നന്ദേട്ടൻ വിളി കേൾക്കണ്ടാട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് നന്ദൻ വീൽചെയറിനകത്തേക്ക് മെല്ലെ ഉരുട്ടി. അപ്പോഴേക്കും ഓടിച്ചെന്ന പെണ്ണ് പുറകിൽ നിന്ന് മെല്ലെ ഉന്താൻ തുടങ്ങിയിരുന്നു. നന്ദന് കേറാനായി ചെരിച്ചു കെട്ടിയിട്ടുള്ള നിരപ്പായ സ്റ്റെപ്പിലൂടെ. നീള, നിനക്ക് വീട്ടിൽ ഒരു പണിയില്ലേ? ഇതെനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, മാറി നിൽക്ക്. അതും പറഞ്ഞ് വീടിനകത്തേക്ക് വീൽ ചെയറും ഉരുട്ടി പോകുന്നവനെ നോവോടെ നോക്കി. എന്നും അകറ്റി നിർത്തുന്നതിന്റെ നോവോടെ.
അമ്മയുടെ വീട്ടിൽ നിന്ന് അവകാശം കിട്ടിയപ്പോൾ അതും അച്ഛൻ അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടതും ചേർത്ത് വാങ്ങിയ പതിനഞ്ച് സെന്റിൽ വീട് വെച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അന്ന് തനിക്ക് പതിനാല് വയസ്സാ. ആരെയും പരിചയമില്ലായിരുന്നു. പുതിയ സ്കൂളിൽ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയെ പരിചയപ്പെട്ടപ്പോഴാ അയൽക്കാരാണ് എന്നറിഞ്ഞത്. ചിഞ്ചു കുറെ നിർബന്ധിച്ചപ്പോഴാ അവളുടെ വല്യമ്മയുടെ വീട്ടിലേക്ക് ഒരു ദിവസം വന്നത്. സ്വന്തം വീട് കഴിഞ്ഞ് ഒരു പറമ്പ് കഴിഞ്ഞിട്ടാണ് അവളുടെ വല്യമ്മയുടെ വീട് എന്ന് അപ്പോഴാണ് അറിയുന്നത്. അവൾ അവിടെ നിന്നിട്ടാണ് പഠിക്കുന്നത്. അവളുടെ അച്ഛനും അമ്മയും ഒക്കെ വിദേശത്താണത്രേ. നീള, ഇതാന്റെ വല്യമ്മ Lakshmi teacher, Ongallur L P സ്കൂളിലെ ഹെഡ് ടീച്ചർ ആയിരുന്നു എന്നവൾ ടീച്ചറെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ വാത്സല്യത്തിൽ പൊതിഞ്ഞ ഒരു ചിരി ടീച്ചറും തിരിച്ചു നൽകി. അപ്പുറത്ത് ചാരുകസേരയിൽ എല്ലാം കണ്ട് ചെറു ചിരിയോടെ കിടക്കുന്നയാളെ അടുത്തെത്തി കുസൃതിയോടെ ചിഞ്ചു, ഇത് സോമശേഖരൻ മാഷ്, ചില്ലറ പുള്ളിയല്ലാട്ടോ, നമ്മുടെ പട്ടാമ്പി ഗവൺമെന്റ് എച്ച് എസ് എസിലെ പ്രിൻസിപ്പൽ ആയിരുന്നു എന്ന് പരിചയപ്പെടുത്തി. നിങ്ങൾ സംസാരിക്കൂ എന്ന് പറഞ്ഞ് മാഷ് അകത്തേക്ക് പോയി. പെട്ടെന്നാണ് വീടിന്റെ സൈഡിൽ നിന്ന് ഘനഗാംഭീര്യമുള്ള ആ ശബ്ദം കേട്ടത്. വേർഡ്സ്വർത്ത് കവിത ചൊല്ലുകയാണ്. I wandered lonely as a cloud that floats on high over vales and hills. Lakshmi teacher മുന്നിലിരിക്കുന്നതിനാൽ ആരാന്ന് ചോദിക്കാൻ മടിച്ച് അങ്ങനെ ഇരുന്നു. ഒട്ടും ക്ഷമ കിട്ടിയില്ലെങ്കിൽ പോലും ടീച്ചർ പുതിയ അയൽവക്കത്തുകാരെ പറ്റി ചോദിച്ചറിയുന്ന തിരക്കിലായിരുന്നു. ശബ്ദം കേൾക്കുന്നിടത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് മിഴികൾ പായിച്ച് ടീച്ചറുടെ ചോദ്യങ്ങൾക്കെല്ലാം ഒരുവിധം ഉത്തരം കൊടുത്തു. ഞാൻ എന്തെങ്കിലും എടുക്കാം എന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ ചിഞ്ചുവിനോട് അതാരാ എന്ന് ചോദിക്കാനുള്ള ആവേശം കൊണ്ട് ഫോർമാലിറ്റിക്ക് എന്ന് പോലും പറഞ്ഞില്ല. ലക്ഷ്മി ടീച്ചർ അകത്തേക്ക് പോയതും ഓടി ചിഞ്ചുവിന്റെ അടുത്തെത്തി. ആരാ അവിടെ? അത് നന്ദേട്ടനാ നീള, വല്യമ്മയുടെ മകൻ, ട്യൂഷൻ എടുക്കുക. നന്ദേട്ടൻ. അവൾ പോലും അറിയാതെ ആ നാമം ഉള്ളിൽ കേറിയിരുന്നു. എന്തോ ആ ശബ്ദത്തിന് വല്ലാത്ത ആകർഷണീയത. അങ്ങോട്ട് പോകാം ചിഞ്ചു. എന്തിന്? നീള, നന്ദേട്ട ഒരു പ്രത്യേക ടൈപ്പാട്ടോ. ആരും അവിടെ ട്യൂഷൻ പഠിപ്പിക്കുന്നിടത്തേക്ക് ചെല്ലണതേ ഇഷ്ട. വിട്ടു നിന്ന് നോക്കാലോ ചിഞ്ചു, നീ വാ. മെല്ലെ അവളെയും വലിച്ച് ആ ശബ്ദം കേട്ടിടത്തേക്ക് പോയി. ഒരു വലിയ വീടിനോട് ചേർന്ന് ആസ്ബറ്റോസ് മേഞ്ഞ ഭംഗിയുള്ള ഒരു ഓലഷെഡ്. മാലയിട്ട് തൂക്കിയ ഗാന്ധിജിയുടെ പടമാണ് ആദ്യം കണ്ണിലുടക്കിയത്. അത് പിന്നെ തിരിഞ്ഞിരുന്ന് പഠിപ്പിക്കുന്നയാളിൽ ചെന്നെത്തി. മുന്നിലിരിക്കുന്ന കുട്ടികളുടെ ശ്രദ്ധ തിരിയുന്നത് കണ്ടിട്ടാവണം നന്ദേട്ടൻ തിരിഞ്ഞു നോക്കിയത്. അപ്പോഴാണ് ആ വീൽ ചെയർ ഞാനും കണ്ടത്.
ശ്വാസം നിലച്ചും അത് നോക്കി നിന്നു. സഹതാപമോ സങ്കടമോ ഏത് ഭാവമാ നന്ദേട്ടൻ എന്നിൽ കണ്ടെത്തിയത് എന്നറിയില്ല. ദേഷ്യത്താൽ ആ മുഖമാകെ ചുമന്നിരുന്നു. എന്ന ചോദ്യഭാവത്തിൽ കനപ്പിച്ചൊന്ന് മൂളി. നന്ദേട്ടാ, ഇത് നീള, അപ്പുറത്ത് പുതുതായി വന്നത് ഇവരാ. ചിഞ്ചു പേടിച്ചിട്ടാണെങ്കിലും പറഞ്ഞൊപ്പിച്ചു. അതിന് ഇവിടെ എന്താ എന്ന് ഒച്ച ഉയർന്നതും അവൾ എന്നെയും കൂട്ടി ഓടിയിരുന്നു. കരയൊന്നും വേണ്ട നീള, അത് അങ്ങനെ ഒരു സാധന എന്ന് ചിഞ്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ കരഞ്ഞെന്ന് അറിഞ്ഞത്. അത് പക്ഷേ ആ കുറവ് കണ്ടിട്ടല്ലായിരുന്നു, ആരുമല്ലാത്ത വിധം ദേഷ്യപ്പെട്ടതിനാലായിരുന്നു. കാരണം ഇത്ര നിമിഷങ്ങൾ കൊണ്ട് എന്റെ ആരൊക്കെയോ ആയി മാറിയിരുന്നു നന്ദേട്ടൻ. ടീച്ചർക്കും മാഷിനും കല്യാണം കഴിഞ്ഞ് പത്ത് വർഷം കാത്തിരുന്ന് കിട്ടിയ നിധി അതായിരുന്നു നന്ദകിഷോർ. പക്ഷേ ദൈവത്തിന്റെ ഓരോ കുസൃതിയാവാം പോളിയോ ബാധിതനായ കാല് തളർന്നെ കൊടുത്തത്. ടീച്ചറും മാഷും അവനു വേണ്ടി നിലകൊണ്ടു. വിധിയെ തോൽപ്പിച്ച് പഠിച്ച ക്ലാസ്സുകളിലെല്ലാം റാങ്ക് ഹോൾഡറായി അവനും അവരെ സന്തോഷിപ്പിച്ചു. എല്ലാം ചിഞ്ചു പറഞ്ഞ അറിവായിരുന്നു. ഓരോന്ന് കേൾക്കുമ്പോഴും ആ മനുഷ്യൻ ഉള്ളിൽ കൂടുതൽ കൂടുതൽ ആഴത്തിൽ പതിഞ്ഞുകൊണ്ടേയിരുന്നു. അമ്മയാണ് തീരുമാനിച്ചത് നന്ദേട്ടന്റെ അടുത്തേക്ക് തന്നെ ട്യൂഷന് വിടാൻ. അവിടെ ഓരോ കുട്ടികളുടെയും സ്കൂളിലെ കാര്യങ്ങൾ വരെ നന്ദേട്ടൻ മറ്റു കുട്ടികളോട് ചോദിച്ചറിഞ്ഞിരുന്നു. ഒരു വീൽ ചെയറിൽ ജീവിതം ഹോമിക്കുന്നവന് തന്റെ കണ്ണ് എല്ലായിടത്തും എത്തും, എവിടെ ഇരുന്നാലും എന്ന് ആ കുട്ടികളെയും സ്വയം തന്നെയും അറിയിക്കാനുള്ള വ്യഗ്രത അത് മാത്രമായിരുന്നു അത്. തന്റെ ലോകം തന്നെയായ ആ ട്യൂഷൻ ക്ലാസിന്റെയും അതിലെ കുട്ടികളുടെയും പരിപൂർണ അവകാശം അയാൾ സ്വയം പിടിച്ചു വാങ്ങി. അവരുടെ ആൺ പെൺ കൂട്ടുകെട്ട് ശക്തമായി എതിർത്തിരുന്നു. ഒരിക്കൽ പോലും ഒരു പെൺ സൗഹൃദമറിയാത്ത മനസ്സിന്റെ വൈകല്യമാവാം. നന്ദൻ മാഷിനെ പേടിച്ച് കുട്ടികളും അത്തരം കൂട്ടുകെട്ടുകൾ ഉപേക്ഷിച്ചു. നന്ദൻ മാഷിന്റെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ പിന്നെ ആ നാട്ടിൽ വേറെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണ്ടായിരുന്നു. പക്ഷേ താൻ അപ്പോഴും അതൊന്നും കാര്യമാക്കാതെ തോന്നിയവരോടൊക്കെ കൂട്ടുകൂടി എല്ലാത്തിലും പോയി തലയിട്ടു. വെറുതെ നന്ദേട്ടന്റെ സി ഐ ഡികൾ കാണാൻ, എന്നിട്ട് തന്നെ ചോദ്യം ചെയ്യാൻ, ചീത്ത പറയാൻ, അടി തരാൻ, അങ്ങനെ അങ്ങനെ കുറച്ചു നേരത്തേക്കെങ്കിലും തന്നെ മാത്രം ശ്രദ്ധിക്കാൻ, തന്റെ കാര്യത്തിൽ മാത്രം ഇടപെടാൻ, ഒരു പാവം പെണ്ണിന്റെ പാവം കിറുക്കുകൾ എന്നും പറഞ്ഞിരുന്നു നന്ദേട്ടാന്ന് മാറ്റി മറ്റു കുട്ടികളെ പോലെ മാഷേന്ന് വിളിക്കാൻ. അപ്പോഴൊക്കെയും അവളും വിളിച്ചു വാശിയോടെ അധികാരത്തോടെ നന്ദേട്ട എന്ന് തന്നെ. മറ്റു കുട്ടികളെ പോലെയല്ല താനെന്ന ധാരണയാലേ.
പ്ലസ് ടു കഴിഞ്ഞതും ചിഞ്ചു തിരിച്ച് വിദേശത്തേക്ക് പറന്നു. ദൂരത്തേക്ക് പോകാൻ മനസ്സില്ലാത്ത കാരണം നീള കലാമണ്ഡലത്തിൽ ഡിഗ്രി ഭരതനാട്യത്തിനും. ഉച്ചവരെയുള്ള ക്ലാസ് കഴിഞ്ഞാ പിന്നെ അവളുണ്ടാകും ലക്ഷ്മി ടീച്ചറെ ചുറ്റിപ്പറ്റി മിഴികൾ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പായിച്ചുകൊണ്ട്. നന്ദൻ അവളെ നോക്കാറുകൂടിയില്ല. തന്നെയുമല്ല ചീത്തയും പറയും. എന്നിട്ടും അവൾ അവിടെ എത്തും എന്നും. നന്ദൻ ചോദിക്കാതെ തന്നെ അയാൾക്ക് സഹായമാവും. അയാളുടെ ചീത്തകൾ കേട്ട് ചിലപ്പോൾ മിഴി നിറച്ചും ചിലപ്പോൾ തർക്കുത്തരം പറഞ്ഞും ചിലപ്പോൾ കുഞ്ഞനും കുത്തിയും എല്ലാം. പറയാതെ തന്റെ പ്രണയം നന്ദേട്ടൻ മനസ്സിലാക്കാൻ പോകുന്നില്ലെന്ന് അവൾക്ക് തോന്നി തുടങ്ങിയിരുന്നു. കാരണം നന്ദന് വേണ്ടി ലക്ഷ്മി ശേഖരൻ മാഷും ആവുന്നിടത്തെല്ലാം പെണ്ണന്വേഷിച്ചു. മകന്റെ വൈകല്യം എന്നോ തളർത്തിയ രണ്ടുപേരെ വീണ്ടും വീണ്ടും ആളുകൾ തളർത്തിയിരുന്നു. എല്ലാം തുറന്നു പറയാനായിട്ടാണ് അന്നവൾ നന്ദനരികിലെത്തിയത്. അവസാന കുട്ടിയും പോണതുവരെ കാത്തു. മെല്ലെ അകത്തേക്ക് കയറി ചെന്നു. നാലുവരി കോപ്പി നോക്കി തെറ്റുതിരുത്തുന്നയാൾ അതിൽ നിന്ന് ഒന്ന് മുഖം പോലും ഉയർത്തി നോക്കാതെ കൊലുസിന്റെ കിലുക്കത്താൽ ആളെ തിരിച്ചറിഞ്ഞു. ഉം എന്നന്വേഷിച്ചു. നന്ദേട്ടാ എന്ന് ആർദ്രമായി വിളിച്ചതും ലക്ഷ്മി ടീച്ചർ കയറി വന്നു. നന്ദ, ചിറ്റാരിക്കലെ കുട്ടിയുടെ ജാതകം ചേരുത്രേ, ഇപ്പോ ബ്രോക്കറാ വിളിച്ചേ. നിളയെ ഒന്ന് നോക്കി നന്ദൻ ഒന്ന് മൂളി. എന്റെ മുത്തശ്ശിയാർകാവിലമ്മേ, ഇതൊന്ന് നടന്നു കാട്ടിത്തരണേ എന്നും പറഞ്ഞ് നിളയോടൊന്ന് ചിരിച്ച് ടീച്ചർ തിരിച്ചുപോയി. നന്ദൻ വീണ്ടും ചോദ്യഭാവത്തിൽ നിളയെ നോക്കി. ഞാൻ എന്നെ എന്നെ കൂട്ടിക്കൂടെ നന്ദേട്ടാ? നന്ദേട്ടന്റെ ഭാര്യയായി അത്രയ്ക്ക് ഇഷ്ടായിട്ടാ. ടീച്ചർ പറഞ്ഞത് കേട്ട് ഉള്ളുരുകി നിൽക്കുന്നവളുടെ ഉള്ളിൽ നിന്ന് തേങ്ങലായി നേർത്ത ശബ്ദത്തിൽ അത്രയും പുറത്തേക്ക് വന്നു. വീൽചെയറിൽ ഇരുന്ന് അവളുടെ കൈ പിടിച്ച് മുന്നിലേക്ക് വലിച്ചിട്ട് ആ കവിളത്ത് അപ്പോഴേക്ക് നന്ദന്റെ കൈ ആഞ്ഞു പതിഞ്ഞിരുന്നു. ധൃതിയിൽ വീൽചെയറിൽ പുറത്തേക്ക് പോകുന്നവനെ കാണെ ഉള്ളു നീറിപ്പിടഞ്ഞിരുന്നു അവൾക്ക്. നന്ദ, നാളെ എല്ലാരോടും അങ്ങ് ചെല്ലാൻ, അവർക്ക് സമ്മതാത്രേ എന്ന് പുറത്തു നിന്ന് ടീച്ചർ പറയുന്നത് നീള കേട്ടിരുന്നു. ഒപ്പം കാണുകയൊന്നും വേണ്ട, എനിക്ക് സമ്മത എന്ന് തന്റെ നന്ദേട്ടന്റെ തിരിച്ചു പറച്ചിലും. മുട്ടിൽ തലചേർത്ത് അവൾ ശബ്ദമില്ലാതെ ആർത്ത് കരഞ്ഞു. ഉള്ളിലെ ആർത്തിരമ്പുന്ന സങ്കടക്കടൽ അവളുടെ സഹനത്തിനും അപ്പുറത്തായിരുന്നു. തുടരും. അപ്പോ നന്ദന്റെയും നിളയുടെയും കൂടെ നമുക്ക് മുന്നോട്ട് പോവാം. കഥയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം.